Hi friends,
Hi friends, mittayippothiyilekku സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എൽ പി യു പി തലത്തിൽ അക്ഷരമുറ്റത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചു.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഗ്രേഡ് കൂടിയ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ചോദ്യങ്ങളായിട്ടാണ്.
ഹൈ
ഇന്നും ഇരുപത്തഞ്ച് ചോദ്യമാണുള്ളത്. ഞങ്ങളോട് ചോദിക്കും,
ആ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ നമ്മൾ നമ്മൾ നിഷ്പക്ഷ നിഷ്പക്ഷം നമ്മൾ എല്ലാത്തിനും ഉത്തരം പറയുന്നതായിരിക്കും.
നേരിടാൻ പോകുന്നു. അപ്പോൾ ചോദ്യത്തിലേക്ക്.
ഒന്നാമത്തെ ചോദ്യം, first one, question number one.
ആ
March പതിനഞ്ച് ഉപഭോക്തൃ അവകാശ ദിനമാണെന്നറിയാം. ഈ വർഷത്തെ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ മോട്ടോ?
ഉപഭോക്താക്കൾക്കായി നീതിപൂർവവും കൃത്യ കൃത്യതയോടെയുമുള്ള നിർമ്മിത ബുദ്ധി.
ഉപഭോക്താക്കൾക്കായി നീതിപൂർവവും ഉത്തരവാദിത്വത്തോടെയുമുള്ള കൃത്രിമ ബുദ്ധി.
ഓ ശരി, ഉത്ത ഉത്തരവാദിത്വ ഉത്തരവാദിത്വം അല്ലേ?
ഓക്കെ.
ശരി.
രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷം?
ഉപഭോക്തൃ രണ്ടായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
ആ
മൂന്നാമത്തെ ചോദ്യം, ചിരിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ കാരണം നമ്മുടെ ശരീരത്തിലൊരു ഹോർമോണാണ്, ഏത്?
ഡോ ഡോപ്പമിനാണോ?
Dopamine is the right answer. Dash എന്ന രാസവസ്തു കത്തുമ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസോളം ചൂടുണ്ടാകുന്നു.
അയ്യോ,
ഏത് രാസവസ്തുവാണ് കത്തുമ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ് അധികം അയ്യായിരത്തി ഇരുന്നൂറ് സെൽഷ്യസോളം ചൂടുണ്ടാക്കുന്നത്?
പൊട്ട പേരാണല്ലോ.
ഡൈ സയനോ അസറ്റിലിൻ എന്നുള്ളതാണ് ഉത്തരം.
ഡൈസൈനാസിറ്റിലിൻ. ശരി.
അഞ്ചാമത്തെ ചോദ്യം, നാപ്പാം ഗേൾ കിം ഫുക്ക് ആണെന്നറിയാം.
ആ
ചോദ്യം ഇതാണ്, കിം ഫുക്കിന്റെ ആ ഫോട്ടോ എടുത്തത് ആരാണ്?
പറ. നിക്കുട്ട്.
നിക് ഉട്ട് ശരിയായ ഉത്തരവാണ്. അടുത്ത ചോദ്യത്തിലേക്ക്, ഒരു ഇംഗ്ലീഷ് സെന്റൻസ് നിങ്ങൾ പൂർത്തീകരിക്കണം. The greatest tragedy of dash is the ins the destruction of innocence.
War വാറാണ് ഉത്തരം.
The greatest tragedy of war is the destruction of innocence. ശരിയായ ഉത്തരവാണ്. അടുത്തത്, രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിന് ലോകത്തെ ഞെട്ടിപ്പിച്ച ഒരു ആണവ ദുരന്തം ജപ്പാനിൽ ഉണ്ടായിട്ടുണ്ട്. ഏതാണ് ആ ദുരന്തം? ആറ്റം ബോംബ് ആക്രമണമല്ല, ആണവ ദുരന്തം,
ആണോ ദുരന്തമല്ല.
ആണ് ആണോ അതെന്നു
ചെർണോബിലൊക്കെ പോലെ. ഫുക്കുഷിമ ആണവ ദുരന്തമാണ് ശരിയായ ഉത്തരം, ഫുക്കുഷിമ.
ഫുക്കുഷിമ. ശരി.
എട്ടാമത്തെ ചോദ്യം, ആരാണ് ഇപ്പോഴത്തെ ഉക്രൈൻ പ്രസിഡന്റ്?
വ്ളാദിമിർ സ്കെലോണി.
വ്ളാഡിമിർ സെലൻസ്കിയാണ് ശരിയായ ഉത്തരം.
ആ Vladimir Zelensky.
ഒൻപത്, ഫ്രാൻസിലെ പ്രസിദ്ധമായ ഗ്രെവിൻ മ്യൂസിയം ഈ അടുത്ത് ഒരു ഇന്ത്യക്കാരന്റെ ചിത്രം വെച്ചൊരു നാണയം ഇറക്കി. ആരുടേത്?
Shahrukh Khan.
S R K, Shahrukh Khan ശരിയായ ഉത്തരവാണ്. പത്താമത്തെ ചോദ്യം, ഏതെങ്കിലും രീതിയിലുള്ള പീഡനം നേരിടുന്ന സ്ത്രീകൾ, കുട്ടികൾ, അവരെ പിന്തുണയ്ക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള വനിതാ ശിശു വികസന വകുപ്പ് ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. എന്താണ് അതിന്റെ പേര്?
Sakhi one stop.
Sakhi one stop is the right answer.
എനിക്ക് ശക്തി
പതിനൊന്നാമത്തെ ചോദ്യം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ്?
ധർമ്മേന്ദ്ര പ്രധാൻ.
ധർമ്മേന്ദ്ര പ്രധാൻ ശരിയായ ഉത്തരവാണ്. പന്ത്രണ്ട്, The Boy in the Striped Pyjamas വളരെ പ്രശസ്തമായ ഒരു സിനിമയാണ്. ആ സിനിമയുടെ പ്രതിപാദ്യ വിഷയം എന്താണ്? യെസ്, യുദ്ധം മൂലം ആളുകൾ, പ്രത്യേകിച്ചും കുട്ടികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളാണ് വിഷയം.
യുദ്ധക്കെടുതികൾ, അതായത് യുദ്ധം മൂലം ആളുകളുടെ
ടൈം സീരീസ് മോഡലിംഗ്, യഥാർത്ഥത്തിൽ ഇത് മഹാനദിയിലെ വെള്ളപ്പൊക്കം പ്രവചിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണ്. ആരാണ് ഈ ആശയത്തിന് പിന്നിൽ? ടൈം സീരീസ് മോഡലിംഗ് എന്ന രീതിയിൽ മഹാനദിയിലെ വെള്ളപ്പൊക്കം മുൻകൂട്ടി പ്രവചിക്കാനുള്ള സംവിധാനത്തിന് പിന്നിൽ ഡാറ്റ ഒക്കെ അനാലിസിസ് ചെയ്തുകൊണ്ട് പി സി മഹലനോബിസ്.
ഓ
പതിനാലാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യ ബ്രെയിൽ ലിപി കവിതാ സമാഹാരം ഏതാണ്?
പിന്നിട്ട വഴികളും വരികളും.
പിന്നിട്ട വഴികളും വരികളും. രചയിതാവ് അനീഷ് അനീഷ് സ്നേഹയാത്ര.
അനീഷ് മൽഹോത്ര. സ്നേഹയാത്ര.
നേരെ അതാ
പതിനഞ്ചാമത്തെ ചോദ്യം, പതിമൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പതിമൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ മൂന്ന് തവണ എവറസ്റ്റ് കീഴടക്കി റെക്കോർഡിട്ട ഇന്ത്യക്കാരി?
അയ്യോ, അനീഷ
പൂർണിമ ശ്രേഷ്ഠ എന്നുള്ളതാണ് ഉത്തരം.
അനീഷ അല്ല, പൂർണിമ ശ്രേഷ്ഠ.
പതിനാറാമത്തെ ചോദ്യം, ആരാണ് ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന സ്ഥാനത്തേക്ക് എത്തിയത്?
എനിക്കറിയാം, അനാമിക രാജീവാണോ?
ആ, അനാമിക ബി രാജീവ്.
അനാമിക രാജീവ്.
അനാമിക ബി രാജീവ് ശരിയായ ഉത്തരം. പതിനേഴ് question number seventeen, Apple, Microsoft ഇവയൊക്കെ പിന്നിലാക്കി ഈ അടുത്ത കാലത്ത് വിപണി മൂല്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയ ചിപ്പ് നിർമ്മാതാക്കളായ കമ്പനി?
എൻവിഡിയ.
എൻവിഡിയ ശരിയായ ഉത്തരം.
അത്
പതിനെട്ട്, ഓപ്പറേഷൻ ലൈഫ് സംസ്ഥാന സർക്കാരിന്റെ ഭവന നിർമ്മാണ പദ്ധതിയല്ല, ഓപ്പറേഷൻ ലൈഫ് എന്ന പേരിൽ എന്ത് ഓപ്പറേഷനാണ് സംസ്ഥാനത്ത് നടന്നത്?
എനിക്കറിയാം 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 എനിക്ക് ആ ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. അതായത് ഈ ഭക്ഷ്യസുരക്ഷ വകുപ്പിന്റെ ഈ ഈ ചെക്കിങ്ങിനല്ലേ ഓപ്പറേഷൻ
യെസ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ എല്ലാ പരിശോധനകളും കൂടി ചേർത്ത് പറയപ്പെടുന്ന പേരാണ് ഓപ്പറേഷൻ ലൈഫ്.
ഏകോകൃ ഏകോകൃതമായ ഏകോകൃതം
താഴത്തെ
പത്തൊൻപതാമത്തെ ചോദ്യം, ഈ അടുത്താണ് ചന്ദ്രയാൻ മൂന്നിലെ ചിത്രങ്ങൾ പുറത്തു വന്നത്. I S R O produce ചെയ്ത ഒരു ഡോക്യുമെന്ററിയുടെ ഭാഗമായിട്ടാണ് ചന്ദ്രയാൻ മൂന്നെടുത്ത ചിത്രങ്ങൾ പുറത്തു വന്നത്. ഏതാണ് ആ documentary?
Shining on
Space on wheels, അതാണ് ഉത്തരം.
ഒരു ഒരു കാര്യം ചോദിച്ചാൽ
ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യ വിദേശ രാജ്യത്തിന്റെ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യ ഒരു വിദേശ രാജ്യത്തിൽ ഒരു തുറമുഖത്തിന്റെ ചുമതല താൽക്കാലികമായി ഏറ്റെടുത്തിട്ടുണ്ട്.
ഇറാൻ.
അത് ഇറാനിലാണെന്നും അറിയാം. ഏതാണ് തുറമുഖം?
ചമ്പേര.
ചബഹാർ. ഇന്ത്യ ഇറാനിലെ ചബഹാർ തുറമുഖത്തിൻ്റെതാണ്.
ആ ആഹാ,
അപ്പൊ കുറച്ച് മാറ്റി.
ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി എത്തിയത് ഏത് ദിവസമാണ്? ഏത് വർഷം, ഏത് ദിവസം?
ജൂലൈ പതിനൊന്നല്ലേ?
അതെ,
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ലേ? രണ്ടായിരത്തി
അഞ്ഞൂറ് കോടി ലോക ജനസംഖ്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ പതിനൊന്നാണ്. അതുകൊണ്ടാണ് പിന്നീട് ജൂലൈ പതിനൊന്നിനെ ലോക ജനസംഖ്യാ
മറ്റേ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് ആരാണ്?
സോറി,
മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നും പതിനൊന്ന് പോയിന്റ് രണ്ട് ലക്ഷത്തോ രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചത് ശങ്കർ ലാൽവാനി. നോട്ടയ്ക്ക് ഒരു ഒരു ലക്ഷത്തിനടുത്ത് വോട്ട് കിട്ടി.
ഒരു ആ
നോട്ടയ്ക്ക് ലോക സോറി ഇന്ത്യ ചരിത്രത്തിൽ നോട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ഈ ഇലക്ഷനിലാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കേന്ദ്ര ജലശക്തി മന്ത്രാലയം ഒരു നദിയെ ഇ ഫ്ലോ എന്ന പദ്ധതിയിലൂടെ ആപ്പിലൂടെ നിരീക്ഷിക്കുന്നുണ്ട്. ഏത് നദിയെ?
ഗംഗ.
ഗംഗാ നദി ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം ഇരുപത്തിനാല്, വളരെ പ്രശസ്തമാണ് the great barrier reef. ഏത് രാജ്യത്തിന്റെ ഉടമസ്ഥതയിലാണ്? ഏത് രാജ്യത്താണ് Great barrier reef?
Australia. Australia.
Australia. അപ്പൊ ഈ എപ്പിസോഡിലെ അവസാനത്തെ ചോദ്യം, വിക്കിലീക്സിന്റെ സ്ഥാപകൻ ആരാണ്?
Paul Assange.
Julian അസാഞ്ചാണ് ശരിയായ ഉത്തരം.
ഞാൻ പറഞ്ഞു, ഞാൻ ജൂലിയൻ പറഞ്ഞത് നീ കേട്ടില്ലേ?
ജൂലിയൻ അസാഞ്ചാണ് വിക്കിലീക്സിന്റെ.
ഞാൻ എന്നോട് ജൂലിയൻ എന്ന് പറഞ്ഞ അസാഞ്ച് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ജൂലിയൻ അറിയാം.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മൾ എച്ച് എസ് എച്ച് എസ് എസിന്റെ ആദ്യ റൗണ്ടേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന എപ്പിസോഡ് എൽ പിയുടെ സെക്കൻഡ് റൗണ്ടാണ്.
വീണ്ടും
അത് കഴിഞ്ഞ് എച്ച് എസ് എസിന്റെ സെക്കൻഡ് എച്ച് എൽ പി റൗണ്ടിൽ വരുന്നതായിരിക്കും.
അടുത്ത ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ എൽ പി ലെവലിലെ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും എച്ച് എസ് എച്ച് എസ് എസിന്റെ സെക്കൻഡ് റൗണ്ട് വരും. അപ്പോൾ അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും.